الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. ولا تمشي فوق الأرض إلا تواضعا وكم تحته قوم هم منك أرفع. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ചുകൂടൽ അവന്റെ പൊരുത്തത്തിലായി നമ്മിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. സൂറത്തുൽ ഫുർഖാനിൽ അള്ളാഹുവിന്റെ യഥാർത്ഥ അടിയങ്ങളുടെ വിശേഷണം പറയുന്ന സ്ഥലത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഇബാദുർ റഹ്മാൻ, അള്ളാഹുവിന്റെ അടിയങ്ങൾ ആരാണ്? അല്ലദീന, ഒരു കൂട്ടരാണ്, യംശൂന അലൽ അർളി ഹൗനാ, അവർ ഭൂമിയുടെ ഉപരിഭാഗത്തിലൂടെ നടക്കുക വളരെ വിനയത്തോടെയാണ്, വിനയാന്വിതരായിട്ടാണ്. അങ്ങനെ എണ്ണി പറയാണ് അള്ളാഹുവിന്റെ യഥാർത്ഥ അടിയങ്ങൾ, അവരുടെ വിശേഷണങ്ങൾ ഇങ്ങനെ എണ്ണി പറയുമ്പോ ആദ്യമായി ഖുർആൻ പറയുന്നത് വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ, ഭൂമിയുടെ ഉപരിഭാഗത്തിലൂടെ അവർ നടക്കുന്ന സമയത്ത് വളരെ വിനയത്തോടെ താഴ്മയോടെയാണ് നടക്കുക. വലാ തംശി ഫൗഖൽ അർളി ഇല്ലാ തവാദുആ വകം തഹ്തഹു ഖൗമുൻ ഹും മിൻക അർഫഉ. വലാ തംശി, നീ നടന്നു പോകണ്ട, ഫൗഖൽ അർളി, ഭൂമിയുടെ മുകളിലൂടെ, ഇല്ലാ തവാദുആ, വിനയത്തോടെയല്ലാതെ, വിനയമുള്ളവനായിട്ടല്ലാതെ. വകം തഹ്തഹു ഖൗമുൻ ഹും മിൻക അർഫഉ, നീ നടന്നു പോകുന്ന ഭൂമിയുണ്ടല്ലോ, ആ ഭൂമിക്കു കീഴെ, ഭൂമിക്കു ചുവട്ടിൽ എത്രയാളുകൾ അന്തിയുറങ്ങുന്നുണ്ട്, അവരെല്ലാം നിന്നെക്കാൾ ഉന്നതരാണ്. നമ്മൾ ഈ ചവിട്ടിപ്പോകുന്ന ഭൂമിയിൽ നമ്മക്കാൾ പ്രതാപികളായ, സമ്പന്നരായ, യോഗ്യരായ പലരുമുണ്ട്. അവരൊക്കെ ആറടി മണ്ണിന്റെ കീഴിലായില്ലേ? അതേപോലെ നീയും പോകാനുള്ളതാണ്. അതുകൊണ്ട് ഭൂമിയിൽ നടക്കുമ്പോൾ വിനയത്തോടെ നടക്കുക, വിനയമുള്ളവരാകുക. വിശുദ്ധ ഖുർആൻ ഇബാദുർ റഹ്മാനിന്റെ വിശേഷണങ്ങൾ എണ്ണുമ്പോൾ ആദ്യമായി പറഞ്ഞതാണ്. ഖുത്ബയിൽ ഞാൻ ഇന്ന് ഓതിയ വിഷയവും അതാണ്. എന്താണ് മനുഷ്യൻ ഇവിടെ അഹങ്കരിക്കാനുള്ളത്? ഓരോ മനുഷ്യന്റെയും ഉള്ളിൽ ഒരു അനയുണ്ട് എന്നാണ്. ഞാൻ, ഞാൻ, ഞാൻ എന്ന ഭാവന ഓരോരുത്തരുടെ ഉള്ളിൽ. അതിനെ മെരുക്കി ഒതുക്കി നിർത്തണം. എന്നിട്ട് വിനയമുള്ളവരായി തീരണം. നോക്കൂ നിങ്ങൾ, ഹൽ ഫി ബിനി ആദമ മിഥുലു റഅസി മക്റുമതൻ വഹുവ ബിഖംസിൻ മിനൽ ഔസാഖി മദ്റൂബൂ.
أنف يسيل وأذن ريحها سهيك والعين مرمصة والثغر ملهوب يا ابن التراب ومأكول التراب غدا قصر فإنك مأكول ومشروب. മനുഷ്യൻ എന്താ അവിടെ അഹങ്കരിക്കാനുള്ളത്? മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും ബഹുമാനമുള്ള ഭാഗം ഈ ശിരസാണ്. ആ ശിരസിനെ നോക്കൂ നിങ്ങൾ, ഒന്ന് മൂക്കാണ്. അംഫു യസീലു, ഒലിക്കുന്ന മൂക്ക് അല്ലേ? ഒലിക്കുന്ന മൂക്ക്, മൂക്കിൽ നിന്നും ഒലിക്കുന്ന നീര് മ്ലേച്ഛമാണ്. സാങ്കേതികമായി നജസല്ലെങ്കിലും ഭാഷാപരമായി അത് നജസാണ്. മ്ലേച്ഛമായി കാണുന്ന സംഗതിയല്ലേ, മുസ്തഖദറല്ലേ, നമ്മൾ ഒരു അരോചകമായി കാണില്ലേ? അപ്പൊ മൂക്ക് വളരെ ദുർഗന്ധം ഒമിക്കുന്ന നീരായിരിക്കും പലപ്പോഴും ഒലിക്കുക. മറ്റൊന്ന് മറ്റൊന്ന് കാതാണ്, ചെവി അല്ലേ, ചെപ്പി, അവിടെ നിന്നും ചില നീരൊലിക്കുമല്ലോ. മറ്റൊന്ന് അവന്റെ കണ്ണാണ്, ഉറങ്ങിയാൽ പീള നിറയുന്ന കണ്ണാണ്. പിന്നൊന്ന് ക്ലാവ് പിടിക്കുന്ന പല്ലും വാസനിക്കുന്ന കേരയൊലിക്കുന്ന വായുമാണ്. ഇത് ചിന്തിച്ചാൽ തന്നെ മനുഷ്യൻ അറിഞ്ഞുകൂടെ ഞാനൊന്നുമല്ല. നാളെ ഖബറിൽ കൊണ്ടുപോയി, നാളെ എന്ന് പറഞ്ഞാൽ മരണപ്പെട്ട് ഖബറിൽ കൊണ്ടുപോയി കടത്തുന്ന സമയത്ത് മയ്യത്തിന്റെ ഈ കഫൻ പുടവ കബറിൽ നിന്ന് നീക്കിയിട്ട് മണ്ണോട് ചേർത്തിട്ടല്ലേ കെടുത്തുന്നത്. ഖബറിൽ ആദ്യമായി മനുഷ്യരിൽ നിന്ന് കൊഴിഞ്ഞു പോകുന്നത് കണ്ണല്ലേ. എന്താണ് മനുഷ്യൻ ഇവിടെ അഹങ്കരിക്കാനുള്ളത്? പക്ഷെ മനുഷ്യൻ വലിയ അഹങ്കാരിയാണ്. ഇന്ന് രാവിലെ ഫേസ്ബുക്കിൽ ഞാനൊരു പോസ്റ്റ് വായിച്ചു. എന്താണത്? ബീഹാറിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ, സ്കൂളിൽ ഭക്ഷണമുണ്ടാക്കുന്നത് വിധവയായ ഒരു സ്ത്രീയായതുകൊണ്ട് അവിടെയുള്ള ജീവനക്കാരൊന്നും ഭക്ഷണം കഴിക്കാൻ കൂട്ടാക്കിയില്ല. അപ്പോൾ അതിൽ പ്രതിഷേധമെന്നോണം ആ വിധവയെ ചാര നിർത്തി ജില്ലാ കലക്ടർ അവരുണ്ടാക്കിയ ഭക്ഷണം കഴിക്കുന്ന ഒരു ഫോട്ടോ സഹിതം റിപ്പോർട്ട് വായിച്ചു. കഴിഞ്ഞ ദിവസം ഒരു സിനിമയുമായി ബന്ധപ്പെട്ട വേദിയിൽ രമേശ് നാരായണൻ എന്ന് പറയുന്ന ഒരു സംഗീത സംവിധായകൻ, ആസിഫ് അലി എന്ന് പറയുന്ന ഇവരൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കഴിഞ്ഞ് മൊയ്ലിയരെ വന്നതൊക്കെ കാണാതെ പഠിച്ചു എന്ന് പോയി കണ്ട. ഇതിപ്പോ വാട്സപ്പിന്റെയും ഫേസ്ബുക്കിന്റെയും കാലം, ഇത് തുറന്ന പാകെ 2-3-4 ദിവസമായിട്ട് വാർത്ത തന്നെയുള്ളൂ. വേറെ എന്താ ഇവിടെ വാർത്തകൾ? അയാളെ അന്വേഷിച്ച് നോക്കുമ്പോ നിങ്ങളെ നാട്ടുകാരാന്ന് പറയുന്നത് കൂത്തുപറമ്പുള്ള ആളാത്രേ. അയാളാ, അതൊന്നും എനിക്കറിയില്ല. അപ്പൊ അയാൾ സിനിമാ നടനാണ്, അയാൾക്ക് 40 വയസ്സിന് കീഴെയുള്ളൂ. അപ്പൊ അയാൾ മറ്റയാളെ പോലെ അത്ര പ്രശസ്തനൊന്നുമല്ല. അപ്പൊ അയാൾക്ക് ഇയാൾ ഫലകം കൊടുത്തപ്പോ, പുരസ്കാരം കൊടുത്തപ്പോ സ്വീകരിക്കാൻ അയാൾ അഹങ്കാരം കൂട്ടാക്കുന്നില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഓരോ മനുഷ്യന്റെ ഉള്ളിലും ഒരു അന അന അന, ഞാൻ ഞാൻ ഞാൻ, അത് ഉറങ്ങിക്കിടക്കുന്നു. അതിനെ പുറത്തെടുക്കാൻ പാടില്ല, ഒതുക്കി നിർത്തണം. അഹങ്കരിക്കാൻ എന്താണ് മനുഷ്യനിവിടെ ഉള്ളത്? അഹങ്കരിക്കാനൊന്നുമില്ല. അതാണ് യാ മുദ്ഹിറൽ കിബ്നി ഇഅ്ജാബൻ ബിസൂറതിഹി ഉൻദുർ ഖലഅക ഇന്നൻ നത്ന തസ്രീബു.
ലൗ ഫക്കറ الناس ഫീ മാ ഫീ ബുതൂനിഹിം മസ്തശഅറ الകിബ്റ ശുബ്ബാനുൻ വലാ ശീബു. ഒരാളെ ചരിത്രത്തിൽ കാണാം, അയാളെ പേര് മുത്തലിഫ് ബിൻ അബ്ദില്ല എന്നാണ്. ഇമാം ഖുർത്തുബിയുടെ തഫ്സീറിൽ കാണാം. അയാളിങ്ങനെ ഈ മുത്തലിഫ് ബിൻ അബ്ദില്ല എന്ന് പറയുന്ന ആള് മുഹല്ലബ് എന്ന് പറയുന്ന ആളിലേക്ക് ഇങ്ങനെ നോക്കി. അയാൾ നല്ല ഒരു സുന്ദരമായ വസ്ത്രമൊക്കെ ധരിച്ച് അഹങ്കാരത്തോടെ അങ്ങനെ നടക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് ചെത്തിപ്പൊളിച്ച് നല്ല വസ്ത്രം ധരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. ഞെരിയാണിക്ക് താഴെ വസ്ത്രം പോകരുത്. ഞെരിയാണിക്ക് താഴെ വസ്ത്രം പോകുന്നത് അഹങ്കാരത്തോടെയാണെങ്കിൽ അത് ഹറാമാണ് എന്നല്ല, കബീറത്താണ്, വൻകുറ്റമാണെന്ന് വരെ വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അഹങ്കാരം ഒന്നുമില്ലാതെ ഞെരിയാണിക്ക് കീഴെ വസ്ത്രം പോകുന്നതോ അത് കറാഹത്താണ്. അതിപ്പോ ഉസ്താദുമാരിടുന്ന അങ്ങനെയുള്ള നീളക്കുപ്പായാലും അങ്ങനെ തന്നെയാണ്. സ്ത്രീകൾക്ക് ആ വിഷയത്തിൽ കുറച്ചുകൂടിയൊക്കെ നീട്ടാം. പുരുഷന്റെ വസ്ത്രം അത് പാന്റായാലും തുണിയായാലും എന്തായാലും ഞെരിയാണിയുടെ മേലെ നിൽക്കണം. ഏറ്റവും നല്ലത് ഈ കണങ്കാലിന്റെ പാതി വരെ വരണം എന്നാ. ഞെരിയാണിക്ക് മേലെ ഏതായാലും ഉയരണം. അപ്പൊ ഇയാൾ ഇങ്ങനെ ഈ വസ്ത്രത്തിൽ ഇങ്ങനെ അഹങ്കാരത്തോടെ നടക്കുകയാണ്. അപ്പൊ ചോദിച്ചു, എന്ത് നടത്ത മനുഷ്യ ഇത്, എന്ത് നടത്തമാണ് നിങ്ങൾ നടക്കുന്നത്? നേരത്തെ പറഞ്ഞില്ലേ, വിനയാന്വിതരായിട്ടാണ് അള്ളാഹുവിന്റെ അടിയങ്ങൾ നടക്കുന്നത്, നിങ്ങളതൊരു അഹങ്കാരത്തോടെയുള്ള നടത്താണല്ലോ. അപ്പൊ ചോദിച്ചു, എനിക്ക് നിന്നെ അറിയുമോ? അയാൾ ചോദിക്കുകയാണ്. അപ്പൊ പറഞ്ഞു, അറിയാം. അവ്വലുക നുത്ഫത്തുൻ മദിറാ വആഖിറുക ജീഫത്തുൻ ഖദിറാ വഹസ്ബുക ഫീമാ ബൈനക ഫീമാ ബൈന ദാലിക ബൗലുൻ വഅദിറാ. പൊട്ടാനി മുൻതുള്ളി പിഞ്ചോരക്കെട്ട പിന്നിന്ന് കാട്ടം ചോ മന്നോരു കൊട്ട കെട്ടാലോ ചത്ത ചാകമല്ലേ പൊട്ടാ എന്ന് ശുജാഴി പാടിയില്ലേ? നീ ആരാണ്? അവ്വലുക നുത്ഫത്തുൽ മദിറ, നിന്റെ ആരംഭം തുടക്കം മ്ലേച്ഛമായി കാണുന്ന ആ ഇന്ദ്രിയത്തുള്ളിയല്ലേ അത് വസ്ത്രത്തിലാകുന്ന സമയത്ത് നിന്റെ ബാപ്പയും ഉമ്മയും മ്ലേച്ഛതയോടെ കഴുകിക്കളഞ്ഞില്ലേ, അതല്ലേ നിന്റെ തുടക്കം. അവസാനമോ നീ ഒരു കെട്ടുനാറുന്ന ശവമല്ലേ. അത് രണ്ടിനും ഇടക്ക് നല്ല ഒന്നാം നമ്പർ നജസ് കാഷ്ടവും മൂത്രവും വഹിക്കുന്ന ഒരു പേടകം, ഒരു കാഷ്ടപ്പെട്ടിയില്ലേ മനുഷ്യനെ അഹങ്കരിക്കാൻ എന്താണുള്ളത്? അപ്പൊ അഹങ്കാരം ഉണ്ടാകാൻ പാടില്ല. അത് രമേശ് നാരായണനായാലും നമ്മളായാലും ആരായാലും ആ യോഗ്യതകൾ കൂടുന്തോറും അയാൾക്ക് വിനയമാണ് ഉണ്ടാകുന്നത്. വിനയം എന്താണ്, അതിന്റെ അടയാളങ്ങൾ എന്താ, അതൊക്കെ വേറെ പറയാം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറ്റി ഞാൻ ഖുത്ബയിൽ ഓതി. നബി തങ്ങൾ പള്ളിയിൽ ഇങ്ങനെ സദാ കണ്ടിരുന്ന ആളെ കാണാതിരുന്നാൽ അയാളെ വീട്ടിൽ പോയി, രോഗിയാണെങ്കിൽ വീട്ടിൽ പോയി സന്ദർശിക്കും.
അതല്ലെങ്കിൽ അയാളെക്കുറിച്ച് അന്വേഷിക്കും. നബിതങ്ങൾ ചെറിയ മക്കളെ തലയിൽ ഇങ്ങനെ സ്പർശിക്കും. അതുപോലെ തന്നെ അറാമിലകൾ, വിധവകളായ സ്ത്രീകൾ ആവശ്യങ്ങൾ നടത്തിക്കൊടുക്കും. സാധുക്കളായ ആളുകളോടൊപ്പം കൂടിയിരിക്കും. ഒരു സദസ്സിലേക്ക് കടന്നു ചെന്നാൽ നബിതങ്ങളെ തിരിച്ചറിയാൻ ചില അടയാളങ്ങളുണ്ട്. അത് വസ്ത്രമോ അതല്ലെങ്കിൽ മറ്റു വേഷവിധാനമോ യോഗ്യതകളോ ഒന്നുമല്ല. എപ്പോഴും ഇങ്ങനെ ഒരു പുഞ്ചിരിക്കുന്ന വദനായിരിക്കും. ബിശ്രി മുത്തസിമീന്ന് ബുർദയിൽ ഇമാം ബൂസീരി തങ്ങൾ പറഞ്ഞില്ലേ, പുഞ്ചിരിക്കുന്ന വദനം കണ്ടാൽ അറിയാം റസൂലുള്ളാഹ്. അപ്പൊ വേണ്ടത് എന്താണ്? വിനയമുള്ളവരായി തീരുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിനയമുള്ളവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തരിഫ് ബിൻ അബ്ദില്ല എന്നവർ പറഞ്ഞു, ഏതൊരു വിശ്വാസിയായ മനുഷ്യനെ കണ്ടാലും ഞാൻ ധരിക്കും അയാൾ എന്നെക്കാൾ ഖൈറാണ്. അതാണ് ധാരണ വേണ്ടത്. ഓരോരുത്തരെ കാണുമ്പോഴും നമ്മൾ ധരിക്കണം അയാൾ എന്നെക്കാൾ ഖൈറാണ്. കാരണം എന്താണെന്നറിയോ? എന്നെക്കാൾ വലിയ ആളാണെങ്കിൽ ഞാൻ പറയും എന്നെക്കാൾ മുമ്പ് നിസ്കരിച്ചു തുടങ്ങിയ ആളാണ് അയാൾ, നോമ്പനുഷ്ഠിച്ചു തുടങ്ങിയ ആളാണ് അയാൾ, ഇബാദത്ത് ചെയ്യാൻ തുടങ്ങിയ ആളാണ്. എന്നെക്കാൾ ചെറിയ ആളാണെങ്കിൽ ഞാൻ പറയും അയാളെക്കാൾ കൂടുതൽ ദോഷം ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് ചിന്ത വേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉപദേശങ്ങളൊക്കെ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.